ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഉണ്ട് കേട്ടോ സ്റ്റോറിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നിങ്ങളെ വീട്ടിലൊക്കെ എന്താ നിങ്ങളിതിനെ പറയുക? പല സ്ഥലത്തും പല പേരുകളായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ പറയണത് ഇവിടെ manithatta എന്നൊക്കെ പറയട്ടാ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിന് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുത്തതായിരുന്നു. അപ്പോൾ നിങ്ങളോടൊന്ന് ഇതിൻ്റെ പേരൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വീഡിയോ ഇട്ടത്. എന്തായാലും അതിൻ്റെ മുകൾ ഭാഗത്തെ സ്കിന്നൊക്കെ കുറച്ചൊന്ന് റിമൂവ് ചെയ്തിട്ട് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളത്തൊക്കെയാണ് ഇതിങ്ങനെ അരിഞ്ഞിടുന്നത് കേട്ടോ. എന്നാൽ പിന്നെ കറണ്ട് പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഈ പച്ച കായ് കൂട്ടാൻ വെക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ നന്നായിട്ട് ഇതാ അതിലേക്ക് അരിഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കി പിന്നെ നല്ല പച്ചവെള്ളത്തിലൊക്കെ നല്ല കഴുകി സെറ്റാക്കി കറയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ഉപ്പേരി വെക്കട്ടോ. നിങ്ങളൊക്കെ പല രീതിയിൽ നല്ല മോഡലിലൊക്കെ വെക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ വെക്കണ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ അതിക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ അതിക്ക് ചീന പറങ്കി മുളകില്ലേ, കാന്താരി മുളക്, അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് വരാം. പിന്നെ ഇതാ കടുകും ഒക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ തേങ്ങ ഒതുക്കിയത്, ജീരകം, ഉള്ളി അതെല്ലാം കൂടി ചീന പറങ്കി മുളകൊക്കെ ഇട്ടിട്ട് അതരച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ നമ്മൾ ഈ ഒരു സംഭവം റെഡി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെ ആയിരിക്കും, ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ, നിങ്ങളെ നാട്ടിലെന്താ പറയുക, അതൊന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ പറയുക, നുസൈബയുടെ സ്റ്റോറിയുമായി ഇൻഷാ അള്ളാ വൈകുന്നേരം വരും. ഞാൻ റെക്കോർഡിങ്ങിന് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ആരും ഇങ്ങനെ യൂസ് ചെയ്യണ സംഭവമൊന്നുമല്ലല്ലോ, പക്ഷേ ഇതിൻ്റെ വൈറ്റമിൻസും കാര്യങ്ങളും ഗുണങ്ങളും അറിഞ്ഞതുകൊണ്ടാണ് ഞാനിത് എടുത്ത് നോക്കിയത്. വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു സാധനം ഉപ്പേരി വെക്കാറുണ്ടോ, എങ്ങനെയാണ് വെക്കുക എന്നതിനെക്കുറിച്ചൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് രാത്രി കാണാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.